എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ഈ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ ഈ ഒരു ലൈവ് ഉണ്ടാക്കാനുള്ള കാരണം എന്താ അറിയോ? കാരണം ഒരു വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത വന്നിരിക്കുകയാണ് ഹരിയാനയിൽ നിന്ന്. ഹരിയാന, അതായത് ഇപ്പൊ ഈ സ്ത്രീ സുരക്ഷയുടെ സംഗതികളൊക്കെ നമുക്കറിയാം. ഇപ്പോൾ ഈ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് പ്രതിബദ്ധരായി ഇറങ്ങിയ ഒരു പാർട്ടിയാണ് ബി ജെ പി പാർട്ടി. അങ്ങനെ സുരക്ഷിതത്വം ഊട്ടി ഉറപ്പിച്ചുകൊണ്ടിപ്പോ സ്ത്രീകൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയായി മാറിയിരിക്കുകയാണ്. സ്ത്രീകൾക്ക് ഒരു സുരക്ഷയില്ല മാത്രമല്ല, ബി ജെ പി നേതാക്കന്മാരനെ ഭരണം അധികാരം ഉപയോഗിച്ചുകൊണ്ട് തന്നെ സ്ത്രീകൾ, ഒരുപാട് സ്ത്രീകളെ ലൈംഗിക അടിമകളാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. രഹസ്യമായിട്ടും പരസ്യമായിട്ടും ജോലി തരാം, അത് തരാം, ഇത് തരാം എന്നൊക്കെ പറഞ്ഞു. പിന്നെ ചില സ്ത്രീകളെ നീ ജയിലിൽ ആ പോണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളാണ് ഇപ്പൊ അധികാരത്തിൽ, മര്യാദക്ക് ഞങ്ങളുടെ ലൈംഗിക അടിമ ആയിക്കോന്നും പറഞ്ഞിട്ട് ഒരുപാട് സ്ഥലത്ത് സ്ത്രീകളെ, ഹിന്ദു സ്ത്രീകളെ തന്നെ തടവിലാക്കിയിട്ട് പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആകെ ബലാത്സംഗ ഒരു ബലാത്സംഗ നഗരിയായി മാറിയിരിക്കുകയാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അത് നമുക്കറിയാവുന്നതാണ്. ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ബലാത്സംഗം ചെയ്യപ്പെടുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. ഒന്നാം സ്ഥാനം ഇപ്പൊ തൽക്കാലം അമേരിക്കയുടെ കയ്യിലുണ്ട്. പക്ഷെ രണ്ടാം സ്ഥാനത്ത് ഇന്ത്യയാണുള്ളത്, ബലാത്സംഗം ഏറ്റവും കൂടുതൽ ബലാത്സംഗം ചെയ്യുന്ന രാജ്യം എന്ന നിലക്ക്. പക്ഷെ പറയുമ്പോ തൊള്ളപ്പുട്ട് തൊള്ളപ്പുട്ടിന് ഇഷ്ടം പോലെ അവസരങ്ങളുള്ള രാജ്യമാണ് ഇന്ത്യ. ബേച്ചി ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ എന്നൊക്കെ പറഞ്ഞ് മോദി വന്ന് കുറെ തള്ളും. അതിനുശേഷം ബജ മറ്റേ ബി ജെ പിക്കാരും ബജറംഗ് ദള്ളരും സംഘികളും തന്നെ നടന്ന് സ്ത്രീകളെ ബലാത്സംഗം ചെയ്യും. ബലാത്സംഗം ചെയ്താൽ കുഴപ്പമില്ലല്ലോ. കാരണം എന്താ വെച്ചാൽ നിയമം അവരുടെ കയ്യിലല്ലേ, ഭരണം അവരുടെ കയ്യിലല്ലേ. അപ്പൊ മാനസിക രോഗിയാക്കിയിട്ട് വിടാലോ. ഇപ്പൊ തന്നെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ പബ്ലിക്കായിട്ട് കേരളത്തിൽ തന്നെ പീഡിപ്പിച്ചല്ലോ. അതിനുശേഷം ഏതോ പത്രക്കാർ ചോദിക്കുന്നുണ്ട്, ആ അതേ പോലീസ് ഉദ്യോഗസ്ഥയോട്, ആ വനിതാ പോലീസിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളെ ഒരു ബി ജെ പിക്കാരൻ പീഡിപ്പിച്ചല്ലോ, അപ്പൊ എന്താണ് അതിന് കേസൊന്നും ഇല്ലെന്ന് ചോദിച്ചപ്പോ പറയാണ്, അത് ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഞാനല്ലേ കേസ് എടുക്കുന്നത്, എനിക്ക് കുഴപ്പമില്ല എന്ന് ആ സ്ത്രീ പറയാ. ഏഹ് ആ വനിതാ പോലീസ് പറയാണ്. അപ്പൊ അത് സംഘടിയാണ്. ഏഹ് അപ്പൊ ഇതാണ് അവസ്ഥ. അതായത് ഈ സംഘി ഭീകരന്മാർ ഏത് ഗണത്തിൽപ്പെട്ടതായിക്കോട്ടെ, ബി ജെ പി ആയിക്കോട്ടെ, ആർ എസ് എസ് ആയിക്കോട്ടെ, ബജറംഗ് ദൾ ആയിക്കോട്ടെ, വി എച്ച് പി ആയിക്കോട്ടെ, അവിടെ നിന്ന് അങ്ങോട്ട് വന്നിട്ട് പിന്നെ ഈ എച്ച് ഐ വി വരെ ആയിക്കോട്ടെ, ഏഹ് എന്താണ് ഹിന്ദു ഐക്യ മുന്നണി അല്ല ഐക്യവേദി, അതുവരെ ആയിക്കോട്ടെ, എല്ലാതും എല്ലാവരും തന്നെ എന്ത് തെമ്മാടത്തം ചെയ്താലും ഒരു നിയമവുമില്ല. അങ്ങനെ തുറന്നു വിട്ടിരിക്കുകയാണ് ബലാത്സംഗികളെ, ചങ്ങല ഊരി വിട്ടിരിക്കുകയാണ്. നിങ്ങൾ പോയിട്ട് ബലാത്സംഗം ചെയ്യണം മക്കളെ എന്നും പറഞ്ഞിട്ട്. അങ്ങനെ ഇപ്പൊ ഇന്ത്യ ഏറ്റവും ഈ സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്ന രാ- രാജ്യങ്ങളിൽ ഒന്നാം സ്ഥാനമാണെന്ന് മാത്രമല്ല, അത് ബലാത്സംഗം ഒരു വഴിക്ക് നടക്കുന്നു. അതൊക്കെ ഔദ്യോഗിക കണക്കാട്ടോ. ഔദ്യോഗികമല്ലാത്ത എത്രയോ പിന്നെ സ്ഥലങ്ങളിലൊക്കെ ബലാത്സംഗം നടക്കുന്നുണ്ടാവും. അതൊന്നും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യൂല. പെണ്ണുങ്ങൾ പേടിച്ചിട്ട്, സ്ത്രീകൾ പേടിച്ചിട്ട് റിപ്പോർട്ട് ചെയ്യൂല. കാരണം റിപ്പോർട്ട് ചെയ്ത സ്ത്രീകൾ തന്നെ കോടതിയിൽ കേസ് കൊടുത്ത് തിരിച്ചു വരുമ്പോൾ തന്നെ തീയിട്ട് കത്തിച്ച് കൊല്ലുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനത്തെ ഭീകരമായ കാര്യങ്ങളാണ് ഇന്ത്യയിൽ നടക്കുന്നത്. അപ്പോ ഇത് ഔദ്യോഗികമായ കണക്കാണ്. ലക്ഷങ്ങളിൽ ഒന്നര ലക്ഷമൊക്കെ സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്നുണ്ട് പ്രതി- പ്രതിവർഷം. പിന്നെ സ്ത്രീകളെ കാണാതാവുന്നുണ്ട്. അത് എന്ത് എന്തുകൊണ്ടാണെന്ന് ആർക്കും അറിയില്ല. ഇത്ര അതും ഏതാണ്ട് എഴുപത്തയ്യായിരം സ്ത്രീകളാണ് പ്രതിവർഷം ഇന്ത്യയിൽ നിന്ന് കാണാതാവുന്നത്. അത് സ്ത്രീകളുടെ കാര്യം. പിന്നെ കുട്ടികൾ, പെൺകുട്ടികൾ ആൺകുട്ടികളൊക്കെ ഇതേപോലെ തന്നെ അതും ലക്ഷങ്ങളിലാണ് കാണാതാവുന്നത്. അത് എവിടെ പോയി തന്നെ ആർക്കും അറിയില്ല. അന്വേഷണമൊന്നുമില്ല. പോലീസുകാർ പിന്നെ ഇങ്ങനെ കൊടവേറും വീർപ്പിച്ച് കള്ളും കുടിച്ച് കിടക്കണ കാരണം അന്വേഷണമില്ല, ഒന്നുമില്ല. പിന്നെ പിടിപാടൊക്കെ ഉണ്ടാവണം, എന്നാൽ ചിലപ്പം കാര്യം നടക്കും. അത് തന്നെ നടക്കുന്നില്ല. കാരണം കേരളത്തിൽ നിന്നുള്ള കുട്ടികളെ പിന്നെ തട്ടിയെടുത്തിട്ട് വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് എന്താക്കിന്ന് അറിയില്ലല്ലോ. വേറെ വല്ല നഗരങ്ങളിൽ കൊണ്ടുപോയപ്പോൾ അത് പോലീസിന് കണ്ടുപിടിക്കാനും പറ്റൂല. അങ്ങനെ എല്ലാ കാ- രീതിയിലും സ്ത്രീകൾക്കും കുട്ടികൾക്കും ഒരു രക്ഷയില്ലാത്തൊരു രാജ്യമായി മാറിയിരിക്കുകയാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പൊ ഇപ്പൊ വന്നൊരു ഞെട്ടിക്കുന്ന വാർത്ത എന്താന്ന് വെച്ചാല്, അപ്പൊ നിങ്ങൾ പറയും ഇതൊക്കെ സ്ത്രീകൾ ഒറ്റയ്ക്ക് നടന്നു പോയിട്ടല്ലേ, അർദ്ധരാത്രി സ്വർണ്ണാഭരണം അണിഞ്ഞ് നടന്നു പോയിട്ടല്ലേ എന്നൊക്കെ പറയും. ഏ, പ- പുറത്തേക്ക് പോകുമ്പോ പുരുഷന്മാരെ കൂട്ടി പോണ്ടേ, അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ പറയും. പക്ഷെ ഇവിടെ ഒരു ആശുപത്രിയുടെ ഉള്ളില് I C യുവില് കിടക്കുന്ന ഒരു സ്ത്രീനെ ഏഹ്, അവിടുത്തെ ഡോക്ടറാണെന്ന് തോന്നുന്നത്, ഡോ- പറയുന്നില്ല ആരാന്ന് പറയുന്നില്ല. കാരണം വലിയ ഒരു ഹോസ്പിറ്റലാണ്, എന്താ വേദാന്ത ഹോസ്പിറ്റലോ, ഹരിയാനയിലത്തെ വലിയൊരു ഹോസ്പിറ്റലാണ്, പ്രൈവറ്റ് ഹോസ്പിറ്റലാണ്. അപ്പൊ ഹോസ്പിറ്റലിൽ അത് നടന്നാൽ അത് പുറത്തേക്ക് വരാൻ ഭയങ്കര പാടാണ്. പോലീസുകാരെ വരെ കേ- കേസ് അന്വേഷിക്കൂല. കാരണം പി- പോലീസുകാർക്ക് ശമ്പളം വരെ കൊടുക്കുന്നത് ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നിന്നായിരിക്കും. കൊ- കാരണം കുറെ ക്രിമിനൽ കേസൊക്കെ ക്രിമി കുറെ കുറ്റകൃത്യങ്ങൾ നടത്തുന്ന ആൾക്കാരാണല്ലോ ഇവര്. അപ്പൊ ഡോക്ടറിനായിരിക്കുള്ളൂ, I C യുവിൽ ഇപ്പോൾ ഡോക്ടറല്ലേ ചെല്ലുള്ളൂ. അങ്ങനെ ഡോക്ടറും രണ്ട് നേഴ്സും മൂന്ന് പേര് റൂമിലുണ്ട്. എന്നിട്ട് ആ ഒരു ഡോക്ടറാണോ ഇനി വേ- വേറെ ആരുണ്ടാവുക ഡോക്ടറല്ലാതെ, ആ ഡോക്ടർ പിന്നെ ബലാത്സംഗം ചെയ്തിരിക്കുകയാണ്. ആ സ്ത്രീ മയക്കത്തിൽ കിടക്കുകയായിരുന്നു, എയർ ഹോസ്റ്റസ് ആണ്. അങ്ങനെ എന്തോ ഒരു പ്രശ്നത്തിൽ കൊണ്ടുവന്നതാണ് ആ- ആശുപത്രിയിൽ. അങ്ങനെ പിന്നെ I C U I C യുവില് admit ചെയ്യേണ്ടി വന്നു. അങ്ങനെ വെന്റിലേറ്ററിൽ കിടക്കുക. വെന്റിലേറ്ററിൽ കിടക്കുന്ന സമയത്താണ് പിന്നെ ആ സ്ത്രീനെ ഡോക്ടർ ബലാത്സംഗം ചെയ്യുന്നത്. ആ ഈ മറ്റുള്ള നേഴ്സ് എന്ന് പറയുന്നത് പുരുഷ നേഴ്സാണോ സ്ത്രീ നേഴ്സാണോ അറിയില്ല, നേഴ്സ് എന്ന് മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ. അവരിതിന് സഹകരിച്ചു കൊടുത്തു. അതായത് ആ സ്ത്രീയുടെ കാല് പിടിച്ചു എന്നൊക്കെ, കാല് കാല് പിടിച്ച് മാപ്പ് പറയാനല്ല, കാല് പിടിച്ച് ആ ഡോക്ടർക്ക് സൗകര്യം ഒരുക്കി കൊടുത്തു എന്നൊക്കെയാണ് വാർത്തയിൽ പറയുന്നത്. അപ്പൊ I C യുവിൽ കിടക്കുന്ന ഒരു സ്ത്രീക്ക് വരെ രക്ഷയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ മറ്റുള്ള സ്ത്രീകളുടെ കാര്യം പറയാനുണ്ടോ?
ഇത് കണ്ടില്ലേ വാർത്ത അല്ലേ? ഏഹ് ഇതാണ് I C യുവിൽ കിടക്കാണ്. അവിടെ ഗുർഗാവ് ഷോക്കർ എയർ ഹോസ്റ്റസ് അല്ലേ, എയർ ഹോസ്റ്റസ് വെന്റിലേറ്ററിൽ കിടക്കുമ്പോ ബലാത്സംഗത്തിന് ഇരയായി. ഉള്ളില് മൂന്ന് പേരുണ്ടായിരുന്നു I C യുവിൽ. ഒരാളാണെന്ന് വെച്ചാൽ ചിലപ്പം ആ സമയത്ത് ഒരു പെണ്ണിനെ കണ്ട് ഇതായി എന്ന് വിചാരിക്കാം. ഇത് മൂന്ന് പേരുണ്ടായിട്ട് സഹകരിച്ചുകൊണ്ട് ഈ സ്ത്രീനെ പീഡിപ്പിച്ചു എന്നതാണ് വാർത്ത പുറത്തേക്ക് വരുന്നത്. അപ്പോ ഇനിയിപ്പോ സ്ത്രീകൾ എന്ത് ചെയ്യും? ഏ ചെറിയ വസ്ത്രം ധരിച്ചിട്ടല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ആൾക്കാർ ഇങ്ങനെ പരാതിപ്പെടുമല്ലോ. ഇതിപ്പോ ചെറിയ വസ്ത്രവും വലിയ വസ്ത്രമൊന്നുമല്ല, ഇത് ഐ സിയുള്ളിൽ കിടക്കുക സുരക്ഷിതമായിട്ട്, എന്നിട്ട് അവിടെ വെച്ച് ബലാത്സംഗം ചെയ്യപ്പെടുകയാണ്. പിന്നെ കോടതികളുടെ കാര്യം, കോടതികളിൽ പോയാൽ പിന്നെ മതം നോക്കിയിട്ടും പേര് നോക്കിയിട്ടൊക്കെയാണല്ലോ വിധി. ഞാൻ മദ്രസ അധ്യാപകനാണെങ്കിൽ നൂറ്റി എൺപത്തി ഏഴ് വർഷം തടവ് എന്ന് പറയും ബലാത്സംഗത്തിന്. അതേസമയം മറ്റുള്ളവർ പോയിട്ടുണ്ടെങ്കിൽ അത് അഞ്ച് വർഷം രണ്ട് വർഷം പറയുന്ന കുറച്ച് കുറച്ചിട്ട് അവസാനം വെറുതെ വിട്ടെന്നും പറയും. ഇവിടെ കണ്ടില്ലേ, ഒരു പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിനെ ഒരുത്തൻ ബലാത്സംഗം ചെയ്ത്, അങ്ങനെ അയാൾ അയാൾക്കെതിരെ പോക്സോ കേസ് പോക്സോ കേസ് എടുത്ത്, പക്ഷെ കോടതിയിൽ പോയപ്പോ സംഗതി മാറി. ദൈനിക് ഭാസ്കർ പറഞ്ഞ പത്രത്തിൽ വന്നതാണിത്. എന്താ സംഭവം എന്നറിയോ? അതായത് കോടതിയിൽ പോയപ്പോ അവിടുത്തെ ജഡ്ജി പറഞ്ഞ് ആ കേസൊക്കെ ശരിക്കൊന്ന് റിപ്പോർട്ടൊക്കെ പഠിച്ചു അന്വേഷിച്ച് വന്ന് നോക്കുമ്പോൾ അവസാനം കോടതി കണ്ടെത്തിയത്, ജഡ്ജി കണ്ടെത്തിയതേ ആ പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടി ഉണ്ടല്ലോ, ആ പെൺകുട്ടി അറിഞ്ഞുകൊണ്ടാണ് ഇത് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇത് ബലാത്സംഗത്തിന്റെ കേസിലോ പോക്സോ കേസിലോ ഒന്നും വരില്ല, ആ ആളിനെ വെറുതെ വിടാൻ പറഞ്ഞു. അതാണ് അവസ്ഥ. ഏഹ് പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിനെ പീഡിപ്പിച്ചാൽ പിന്നെ വെറുതെ വിടുന്ന കോടതി അത് ഇന്ത്യയിൽ തന്നെ ഉണ്ടാവുള്ളൂ. അങ്ങനെ അയാളെ വെറുതെ വിട്ടു എന്നുള്ളതാണ് ആ കേസ്. അപ്പോ പിന്നെ ഇതൊക്കെ ഒരു ധൈര്യം പകരുന്ന കാര്യങ്ങളുമാണ്. കോടതിയിൽ ഒരു ചുക്കും നടക്കില്ല എന്നുള്ള ഇത് തെളിയുന്ന സംഗതികളാണ്. പിന്നെ അതേപോലെ തന്നെ ഇതാ ഒരു ബാർബറിന്റെ കാര്യം. ഏഹ് ഇവിടെ പാട്ട് വരെ ഇതുണ്ട്, വ്യത്യസ്തനാം ഒരു ബാർബറാം ബിനോജിനെ സത്യത്തിൽ ആരും തിരിച്ചറിഞ്ഞില്ല, ഇനി സംഘികളുടെ ഒരു കരച്ചിലുണ്ട്, അവൻ ഏത് മദ്രസയിലാ പഠിച്ചതെന്ന് പറഞ്ഞിട്ട് കണ്ടല്ലേ. പാലക്കാട് മുടി വെട്ടാനെത്തിയ പതിനൊന്നുകാരനെ പിടിപ്പിച്ച ബാർബർ അറസ്റ്റിൽ. കരിമ്പ സ്വദേശി കെ എം ബിനോജാണ് അറസ്റ്റിലായത്. അപ്പൊ ബാർബർ ഷോപ്പിലേക്ക് വരെ ഇതിപ്പോ ആൺകുട്ടി, പെൺകുട്ടിനെ വിട്ടാ എന്തായിരിക്കും സ്ഥിതി? ഏഹ് ആൺകുട്ടിനെ വെറുതെ വരു വിടു വെറുതെ വിടുന്നില്ല. അപ്പോ ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാം, ഒരു ബലാത്സംഗ നഗരി ഉയർത്തെഴുന്നേൽക്കുകയാണ് കഴിഞ്ഞ പത്ത് വർഷമായിട്ടെന്ന് വളരെ വ്യക്തമാണ്. അതാണ് ഈ വാർത്തകളൊക്കെ ഇങ്ങനെ കാണുന്നത്. പിന്നെതാ അടുത്തത് നഗ്ന സന്യാസി. ഏഹ് മൂപ്പരെല്ലാവരും ആശീർവദിച്ചുകൊണ്ട് നടക്കുക നഗ്നനായിട്ട്. നഗ്നനാവുമ്പോ പിന്നെ സൗകര്യമാണല്ലോ, ഏഹ് പെട്ടെന്ന് കാര്യങ്ങൾ നടത്താം, കാരണം വസ്ത്രം ഊരേണ്ട ഒരു ആ ഗതികളൊന്നും ഇല്ലല്ലോ. അപ്പൊ ഈ ഒരു വ്യക്തിയെ കുറിച്ചുള്ള വാർത്ത എന്താണെന്ന് വെച്ചാൽ മൂപ്പര് ഒരു പത്തൊമ്പതുകാരിയെ പീഡിപ്പിച്ചു. അങ്ങനെ മൂപ്പർക്ക് കിട്ടിയതാകെ പത്ത് വർഷം തടവാ അതാണ് കാണിക്കുന്നത്. അതും ഒരു സെഷൻ കോഡ് കോർട്ട് സെഷൻ കോടതി അമ്പത്തി ആറ് വയസ്സുള്ള മൂപ്പരുടെ പേര് നല്ല രസമുള്ള പേരാ, ശാന്തി സാഗർജി. ഏഹ് ശാന്തി സാഗർജി എന്ന് പറഞ്ഞാല് ശാന്തമായ സാഗരം. അങ്ങനെ മൂപ്പര് ചില്ലറക്കാരനല്ല, മഹാരാജാവും കൂടിയാണ്. ശാന്തി സാഗർജി മഹാരാജാവ്, ഏഹ് മഹാരാജ്. അപ്പൊ മഹാരാജാവ് ആയുമ്പോ പിന്നെ ശിക്ഷ തീരെ പാടില്ല. പിന്നെ ഉയർന്ന പിന്നെ എന്താ പറയാ വർണ്ണം ഒക്കെയാണ്. അപ്പൊ പിന്നെ കോടതിക്ക് ശിക്ഷിക്കാൻ ധൈര്യം പിന്നെ മനസ്സില്ല. പക്ഷെ എന്താ ചെയ്യുക, ജനങ്ങളെ കാണിക്കാൻ എന്തെങ്കിലും ചെയ്യണ്ടേ? അങ്ങനെ ശിക്ഷിച്ച് പത്ത് കൊല്ലം, പത്തൊമ്പത് വയസ്സുള്ള ഒരു പെൺകുട്ടിനെ പീഡിപ്പിച്ച് രണ്ടായിരത്തി ആ രണ്ടായിരത്തി പതിനേഴില് അതിന്റെ വിധിയാണ് ഇപ്പൊ വന്നത്. ഇരുപത്തയ്യായിരം റുപ്യ പിഴ, പത്ത് വർഷം തടവ്. എന്തൊരു സ്മൂത്ത് ആയിട്ടുള്ള പിഴയാണ്. ആ അതിപ്പോ ആ പേരൊന്ന് മാറി മഹാരാജാവിന്റെ സ്ഥലത്ത് വേറെ വല്ല പേര് മാറിയിട്ട് എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞു പണി. പിന്നെ മഹാരാജാവിന്റെ വീടൊക്കെ ബുൾഡോസർ വെച്ചിട്ട് അടിച്ച് തകർക്കും. ഏഹ് ഇരുന്നൂറ് കൊല്ലം തടവ്, ആ പിന്നെ അമ്പത് ലക്ഷം പിഴ ഒക്കെ ഉണ്ടാവും. പക്ഷെ കോടതി മാറി, കോടതിയിലെ ആള് പിന്നെ കുറ്റവാളി മാറിപ്പോയി, മഹാരാജാവായി പോയി. അതും നഗ്ന സന്യാസി. ശാപം കിട്ടണാവോ ആ ഒരു പിന്നെ ജഡ്ജിക്ക്. അപ്പൊ ജഡ്ജി പേടിച്ചിട്ടേ പത്ത് കൊല്ലം കിടക്കട്ടെ പറഞ്ഞു. ആ പത്ത് കൊല്ലത്തില് പിന്നെ രണ്ടായിരത്തി പതിനേഴിൽ അറസ്റ്റ് ചെയ്തല്ലോ. അപ്പൊ അതൊക്കെ കൂടി കണക്ക് കൂട്ടി വരുമ്പോ വരുമ്പോ വരികയാണെങ്കിൽ ഇനി രണ്ട് കൊല്ലം കഴിഞ്ഞാൽ പുറത്തിറങ്ങും ചെയ്യാം. കാരണം രണ്ടായിരത്തി ഇരുപത്തി ഏഴ് പത്ത് കൊല്ലമായല്ലോ. അപ്പൊ രണ്ട് കൊല്ലം കഴിഞ്ഞാൽ പുറത്തിറങ്ങാ. ആ ജയിലിന്റെ ഉള്ളിൽ തന്നെ എല്ലാ സൗകര്യം ഉണ്ടാവും ചെയ്യും. കാരണം പോലീസുകാർ മത്സരിച്ചിട്ടാണ് രാജാവിന്റെ പ്രീതി പറ്റാനേ പിന്നെ മത്സരിച്ചിട്ട് സേവ നടത്തും, മൂപ്പർക്കുള്ള സേവ നടത്തും. സേവ നടത്തുമ്പോൾ പിന്നെ അതൊരു ജയിലിന്റെ ഒരു സൗകര്യമായി മാറും. അങ്ങനത്തെ ഒക്കെ കാര്യങ്ങളാണ് ഇന്ത്യയിൽ നടക്കുന്നത്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ബലാത്സംഗികൾ പേടിക്കുക? അതേസമയം സമാധാനമില്ലാത്ത, ഒരു സുരക്ഷിതത്വം ഇല്ലാത്ത അറബ് രാജ്യങ്ങളുടെ സ്ഥിതിയാണെങ്കിലോ അവിടെ ബലാത്സംഗം ചെയ്ത തലങ്ങോട്ട് കൊയ്തെടുക്കും പുറത്തേക്ക്. അപ്പൊ അത് കണ്ട് അത് കാരണം അവിടെ പിന്നെ ബലാത്സംഗമൊന്നുമില്ല. പക്ഷെ ഇവിടുത്തെ സ്ഥിതി ഇതാണ്. പിന്നെ ഈ വാർത്തയിൽ പറയുന്നത് എന്താ അറിയോ? ഒരാള് ഒരു പെൺകുട്ടിനെ പീഡിപ്പിച്ച്, പ്രായപൂർത്തിയാവാത്ത ഒരു പെൺകുട്ടിനെ പീഡിപ്പിച്ച് പോക്സോ കേസൊക്കെ ഉണ്ട് അയാൾക്കെതിരെ. അപ്പൊ നോക്കുമ്പോ അയാള് താഴ്ന്ന ജാതിക്കാരനാ. അപ്പൊ ഈ പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടി ഉയർന്ന ജാതിക്കാരിയാ. അപ്പൊ ഈ പെൺകുട്ടിയുടെ മാതാവ് എന്ത് ചെയ്ത്, ഇയാള് പീഡിപ്പിക്കാൻ വേണ്ടി പിന്നെയും വന്ന്. അപ്പൊ അയാ അപ്പോ ഇയാള് സ്ഥിരം പീഡിപ്പിക്കാൻ വേണ്ടി വരിക. പിന്നെ നോക്കുമ്പോ ഈ മകൾക്ക് സമ്മത, മകൾക്ക് പതിനാറ് വയസ്സായിട്ടുള്ളൂ. അപ്പൊ ഈ താഴ്ന്ന ജാതിക്കാരൻ വരുമ്പോ ഈ ഉയർന്ന ജാതിക്കാരുള്ള മകൾക്ക് ഇത് സമ്മതമാണ്, മകള് സ്വീകരിക്കുക. അപ്പൊ എന്ത് ചെയ്ത് ഈ അമ്മ എന്ത് ചെയ്ത് മകളുടെ കഴുത്തറുത്ത് കൊന്ന്. അതാണ് സംഭവം, <laughs> അതാണ് ആ വാർത്ത. മകളുടെ കഴുത്തറുത്ത്, പിന്നെ ആ കഴുത്തറുത്ത് മകളിനെ കൊന്നു കഴിഞ്ഞാൽ പിന്നെ അയാളോട് വരൂലല്ലോ. അങ്ങനെ മകളിനെ കഴുത്തറുത്ത് കൊന്നു. എങ്ങനെയുണ്ട്? ആകെ തൂഫാനായി കിടക്കുക എല്ലാ സംഗതികളും. അപ്പോ ഇതൊക്കെയാണ്, ഇത് ഞാൻ ജസ്റ്റ് ചെറിയൊരു ഉദാഹരണം കാണിച്ചു തന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതൊക്കെയാണ് അവസ്ഥ. ഏഹ് ഇനി ഞാൻ നിങ്ങൾക്കൊരു മമ്മൂട്ടി സ്റ്റൈലിൽ ഒരുത്തൻ പിന്നെ വണ്ടിയിൽ ഇറങ്ങി വരികയാണ്, വണ്ടിയിൽ നിന്ന് ഇറങ്ങി വരികയാണ് മമ്മൂട്ടി സ്റ്റൈലില്. ഏഹ് ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ വേണ്ടിയിരുന്നു, പക്ഷെ നോക്കുക, കണ്ടോക്കെ.
ആ പോലീസ് വണ്ടി നിൽക്കണ്. മ്യൂസിക് ഞാൻ തന്നെ കൊടുക്കേണ്ടിയിരുന്നു തോന്നുന്നുണ്ട്. ഇതാ ഇറങ്ങി വരുന്നു. ഏഹ് ഇതാ മൂപ്പർക്ക് മന്ദം മന്ദം ഇങ്ങനെ ഇറങ്ങി വരികയാണ്. ഏഹ് അപ്പോൾ സ്ക്രീനിലേക്ക് ഇങ്ങനെ പൂക്കൾ വാരി എറിയണം. കാരണം ഫസ്റ്റ് സീനാണ് ഇത്, നായകൻ ഇറങ്ങി വരുന്ന ഫസ്റ്റ് സീനാണ്. ഏഹ് സംഭവം എന്താ അറിയോ? എൺപത്തിയെട്ട് വയസ്സുള്ള ഒരാളത്. എൺപത്തിയെട്ട് വയസ്സ്, രണ്ടു കൊല്ലം കഴിഞ്ഞാൽ തൊണ്ണൂറ് വയസ്സായി. ഇയാളൊരു പെണ്ണിനെ പീഡിപ്പിച്ച്. പാട്ടച്ചോനെ. ഏഹ് ഞാൻ വിചാരിച്ചതേ ഒരു എഴുപത് വയസ്സൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഈ വക ചിന്തൊന്നും ഉണ്ടാവില്ല എന്ന് ഞാൻ വിചാരിച്ചത്. ഇത് എൺപത്തെട്ട് വയസ്സായ ഒരു അപ്പൂപ്പന്റെ അപ്പൂനായി അപ്പൂനായിട്ട് അപ്പൂപ്പനായിട്ടുള്ള ഒരാള്, ഏഹ് അപ്പൂപ്പന്റെ അപ്പൂപ്പനായിട്ടുള്ള ഒരു വയസ്സുള്ള ഒരാള്, മൂപ്പര് ഒരു എത്ര പന്ത്രണ്ട് വയസ്സോ പതിമൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടിനെ പീഡിപ്പിച്ച് പിടിക്കപ്പെട്ട് അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. പോലീസുകാരനെ കുടുങ്ങി. ഇതിപ്പോ എന്താ ചെയ്യേണ്ടി ഇയാളെന്ന് മനസ്സിലാവണില്ല. കാരണം ഇത്രയും വയസ്സുള്ള ആളെ എന്ത് ചെയ്യാനാണ് അവിടെ? അവിടെ പിടിച്ചിട്ടുണ്ടെങ്കിൽ തട്ടിപ്പോയെങ്കിലോ? എന്തായാലും ഇപ്പൊ പീഡ പീഡനല്ലേ, അങ്ങനെ പിടിച്ച് കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പൊ മൂപ്പര് ഇറങ്ങലൊക്കെ കണ്ടില്ലേ? അപ്പൊ ഇത്രയും വയസ്സുള്ള ആൾക്കാർ വരെ പിന്നെ പീഡനത്തിന് ഫ്രണ്ട് റോല് തന്നെ ഉണ്ട് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോ പിന്നെ അത് മാത്രല്ല, ഇപ്പോ ഇന്നലെ മിഞ്ഞാന്നൊക്കെ ഒരു വാർത്ത വാർത്ത വന്നു, അതിൻ്റെ അടുത്ത് ഡിലീറ്റ് ആയി പോയി. അത് സ്കൂൾ ഒരു പതിനാല് വയസ്സുള്ള പെൺകുട്ടിനെ മൂന്ന് ആൺകുട്ടികൾ പീഡിപ്പിച്ച്. അവരുടെ വയസ്സ് എത്ര അറിയോ? പീഡിപ്പിച്ച ആൺകുട്ടികളല്ലേ പതിമൂന്ന്. പെൺകുട്ടിക്ക് പതിനാല്, ഇവർക്ക് പതിമൂന്ന്. പീഡിപ്പിച്ചെന്ന് പറഞ്ഞിട്ട് കേസ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കേൾക്കുന്നുണ്ട്. അതൊക്കെ പീ അതൊക്കെ പീഡനമായിരിക്കില്ല, അതൊക്കെ പെൺകുട്ടിയൊക്കെ സമ്മതിച്ചിട്ട് തന്നെ ആയിരിക്കും. പക്ഷെ പിന്നെ ആ സ്കൂളിലത്തെ മാഷുമാരൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ അവർക്ക് പിന്നെ പീഡനം തന്നെയല്ലേ പറയുള്ളൂ. അപ്പൊ അങ്ങനെ പീഡിപ്പിച്ചു. പിന്നെ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സഹോദരൻ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന സഹോദരിയെ പീഡിപ്പിച്ചു. ആകെ പീഡനത്തിന്റെ അഞ്ച് കളിയാണ്. പിന്നെ ബി ജെ പിക്കാരെ പീഡിപ്പിക്കണമെന്ന് കേസുമില്ല. അതിപ്പോ കേരളത്തിലടക്കം നിങ്ങൾക്ക് നോക്കാം, ബി ജെ പിക്കാരെ പീഡിപ്പിച്ചാൽ പിന്നെ അത് ഒരു ഉരുണ്ടുകളിയാ, പോലീസിന് പിന്നെ ഉരുണ്ടുകളിയാ. ഏഹ് കേരളത്തിൽ തന്നെ അങ്ങനെയാണെങ്കിൽ മറ്റുള്ള സ്ഥലത്തെ കാര്യം പറയാനുണ്ടോ? അപ്പോൾ എല്ലാ തരത്തിലും ഇന്ത്യ ഇപ്പോ സുരക്ഷിതമായ രാജ്യമാണ് പീഡിപ്പിക്കുന്ന കാര്യത്തിൽ സ്ത്രീകളെ. അപ്പൊ അതുകൊണ്ടാണ് എല്ലാവരും പീഡിപ്പിക്കുന്നത്. പക്ഷെ മുസ്ലിം നാമധാരി ഒന്നാമത്തെ സ്ത്രീകളെ പീഡിപ്പിക്കുന്ന ഒരാൾക്ക് പിന്നെ മതത്തിലൊന്നും വിശ്വാസമൊന്നും ഉണ്ടാവില്ല. പക്ഷെ മുസ്ലിം പേരുണ്ടെങ്കിൽ പിന്നെ അയാളുടെ വീട് ബുൾഡോസർ വെച്ച് തകർക്കും, അയാൾക്ക് പിഴ ഉണ്ടാവും, അയാളുടെ ബന്ധുക്കളൊക്കെ പിടിച്ച് ജയിലിടും, പിന്നെ അയാൾക്കും കിട്ടും ജീവപര്യന്തത്തിന്റെ അപ്പുറമുള്ള ഒരു പത്ത് ജീവപര്യന്തം ഒന്നിച്ചും കൊടുക്കുകയും ചെയ്യും. ഇതാണ് അവസ്ഥ. അപ്പൊ ഇത് ഈ പറഞ്ഞ ഇത് ഈ വാർത്ത കാണിക്കാൻ കാരണം അറിയോ? സ്ത്രീകളുടെ സുരക്ഷത, സുരക്ഷനെ പറ്റിയിട്ട് പറയാൻ വേണ്ടിയിട്ടാണ്. അത്രയും സുരക്ഷിതയാണ് ഇപ്പോ. ഏഹ് I C യുവിൽ വരെ കിടക്കുമ്പോ അവിടെ ഒരു ബന്ധു പോയിട്ട് കാവൽ നിൽക്കണം. ഇപ്പൊ കേരളത്തിൽ തന്നെ ഉണ്ടായല്ലോ ഒരു ആശുപത്രിയിൽ ഒരു എന്തോ ഒരു പ്രശ്നം ഉണ്ടായിട്ട് ഫുഡ് പോയ്സണിങ് എന്തായിട്ടൊരു പെൺ ഒരു സ്ത്രീനെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തപ്പോൾ അവിടുത്തെ ആ ആശുപത്രിയിലത്തെ പിന്നെ ഇതുണ്ടല്ലോ കമ്പൗണ്ടർ, എന്താ പറയുന്നത്, അസിസ്റ്റന്റ്, ആ മൂപ്പര് വന്നിട്ട് പീഡിപ്പിച്ച് ആ ആ സ്ത്രീ അറിഞ്ഞു. അപ്പൊ അറിയാതെ എത്ര സ്ത്രീകളെ പീഡിപ്പിച്ചിട്ടുണ്ടാവും. എന്നിട്ട് പീഡിപ്പിച്ചപ്പോഴും ആ ആശുപത്രിയിലത്തെ എല്ലാവരും അയാളെ പിന്തുണക്കുക. ഏഹ് പോലീസൊക്കെ വന്നത് എത്രയോ കഴിഞ്ഞിട്ട് ആ സ്ത്രീ എന്നെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞിട്ട് പോലും പോലീസ് കേസെടുക്കുന്നില്ല. ആ ആശുപത്രിയിലെ ഡോക്ടർമാർ മുതൽ എല്ലാ സ്ത്രീകൾ വരെ, നേഴ്സുമാർ വരെ ആ ആളിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ എന്താന്ന് വെച്ചാൽ അങ്ങനെ നടക്കുന്നുണ്ടേ. ആശുപത്രിയിൽ വരുന്ന ഈ മയങ്ങിക്കിടക്കുന്ന സ്ത്രീകളുണ്ടല്ലോ, അവരിനൊക്കെ പീഡിപ്പിക്കുന്നുണ്ട്. അതെല്ലാവർക്കും അറിയാം. അതിന് സൗകര്യം ചെയ്ത് കൊടുക്കുകയാണ് ആശുപത്രിയിൽ. അങ്ങനത്തെ ഒരു കേസ് ഉണ്ടായിരുന്നല്ലോ ഒരു ഒന്നൊന്നര വർഷം മുമ്പ്. ആ അപ്പൊ അതാണ്. എന്നിട്ട് അയാളെ പിന്നെ വെറുതെ വിടുകയും ചെയ്ത്, അങ്ങനെ നടന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഇത് ഉത്തരേന്ത്യയിൽ മാത്രം നിലനിൽക്കുന്ന ഒരു സംഗതി ഒന്നല്ല. ബലാത്സംഗം എന്ന് പറയുന്നത് കേരളത്തിൽ നന്നായിട്ട് ഏഹ് സുഭിക്ഷമായിട്ട് തന്നെ നടക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കൂടി എവിടെ പോയിട്ട് അവസാനിക്കുന്ന വെച്ചാൽ എവിടെ അവസാനിക്കൂല. സ്ത്രീകളുടെ അവസ്ഥ ഇത് തന്നെയാണ്. ഇത് എന്തായാലും ഇപ്പൊ ഇന്ത്യയിൽ ഈ അറബ് രാഷ്ട്രങ്ങളത്തെ ശിക്ഷ കൊണ്ടുവരാനും പറ്റില്ല, കാരണം അത് ക്രൂരമാണല്ലോ. അയ്യയ്യേ, അറബ് രാജ്യത്തെ ക്രൂരത ഒന്നും ഇങ്ങോട്ട് കൊണ്ടുവരണ്ട. ഏഹ് അത് അതൊന്നും പാടില്ല. കുറ്റവാളികൾക്ക് ഇത്തിരി മയക്കെ വേണ്ടേ, കുറ്റവാളികൾക്കും ജീവിക്കണ്ടേ, അവർക്കും അവകാശമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അങ്ങനെ തള്ളിമറിക്കൽ അങ്ങനെ നടക്കും. അപ്പൊ അത് പറയാൻ വേണ്ടിയിട്ടാണ് വീട് ഉണ്ടാക്കിയത്. ഏതായാലും ഈ വീട് ഈ വിഷയത്തിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് അറിഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അതിൽ അഹമ്മദ് ഇജാസ് പറയാണ്, ഈ ന്യൂസ് ചാനലിൽ ഇരുന്ന് ഫോണിൽ സംസാരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് അപ്പുറത്തിരിക്കുന്ന ആൾക്ക് വൈകി കേൾക്കുന്നത്? അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരുമോ? എന്ത്? ഈ ന്യൂസ് ചാനലിൽ, ഏത് ന്യൂസ് ചാനലിൽ? എൻ്റെ ചാനലിലോ ഇരുന്ന് ഫോണിൽ സംസാരിക്കുമ്പോൾ, മനസ്സിലായില്ലേ? ഈ ന്യൂസ് ചാനലിൽ ഫോണിൽ ഇരുന്ന് സംസാരിക്കുമ്പോൾ, ഈ ഫോണിൽ സംസാരിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാം. ഈ ന്യൂസ് ചാനലിൽ ഇരുന്ന് ഫോണിൽ സംസാരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് അപ്പുറത്തിരിക്കുന്ന ആൾക്ക് വൈകി കേൾക്കുന്നത്? അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരുമോ? അതാ എനിക്കറിയില്ല കേട്ടോ. ഉം അതെന്താ ചോദ്യം തന്നെ കൃത്യമായിട്ട് എനിക്ക് പിടികിട്ടിയില്ല. ഇപ്പൊ ബി ജെ പിക്കാർക്ക് എതിരെ ഒരു കേസും എടുക്കുന്നില്ല. കേരളത്തിൽ കണ്ടില്ലേ വെല്ലുവിളിച്ച് മാർച്ച് നടത്തുന്നത്, കാലുവെട്ടും കൈവെട്ടും എന്നൊക്കെ പറഞ്ഞ്. അതെങ്ങാനും അവലും മലരും ഔലുസുണ്ടപ്പൊടി എന്നൊന്ന് പറഞ്ഞു നോക്കിയേ, ആ അപ്പൊ വരും ഒന്നൊന്നര മാസത്തെ ജയിലും പിന്നെ യു എ പി എ കേസും. ഏഹ് പറഞ്ഞോനും പറഞ്ഞവന്റെ കുടുംബത്തിനെ മുഴുവൻ പിടിച്ചകത്തിടും. അപ്പൊ അവലും അവലും മലരും അവലൂസുണ്ടയും പൊടി പൊടി പപ്പടം എന്നൊക്കെ പറഞ്ഞിട്ടൊരു ജാഥ വിളിച്ചല്ലോ ഇപ്പൊ കുറച്ചു മുമ്പ് പി എഫ് ഐയുടെ ആൾക്കാർ. അവരുടെ മുഴുവൻ മുപ്പത്തഞ്ച് ആൾക്കാരാണ് ജയിലിലിട്ടത്. പറഞ്ഞതിന് മുപ്പത്തഞ്ച് ആൾക്കാർ, അതും ജാമ്യമില്ല, ഒന്നൊന്നര മാസം ഇട്ട്. പിന്നെ എന്തോ ഒരു ഭാഗ്യത്തിന് പിന്നെ അവരുടെ ഒന്നര മാസം ഇട്ടതിന്റെ ശേഷം വിട്ടത്. അതേസമയം ഈ ബി ജെ പിക്കാർ ഇന്ന് തന്നെ എത്ര ഇതൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഇപ്പൊ ഒരു കെ ആർ ഇന്ദിര പറഞ്ഞിട്ടൊരു സ്ത്രീ, ആഞ്ഞു വെട്ടണം, ഏഹ് ഹിന്ദുക്കൾ ആയുധം എടുക്കണം, എന്നിട്ട് മറ്റുള്ളവർ ആഞ്ഞു വെട്ടണം, ഖബർ വിശാലമാക്കണം എന്നൊക്കെ. ഖബർ വിശാലമാക്കണം എന്ന് പറയുമ്പോ പിന്നെ അതൊരു മതത്തിന്റെ നേരേക്ക് കയറാണല്ലോ. അപ്പൊ അവലും മലരും എന്ന് പറയുമ്പോ ഒരു മതത്തിന്റെ നേരേക്ക് കയറുക എന്ന് പറഞ്ഞ പോലെ തന്നെ ഖബർ വിശാലമാക്കണം എന്ന് പറഞ്ഞാൽ അതൊരു മതത്തിന്റെ നേരേക്കാണല്ലോ കയറുന്നത്. പക്ഷെ അവർക്കൊന്നും കേസില്ല, അവർക്ക് സുഖമാണ്. അവര് ഈ വാച്ചൊക്കെ ഉണ്ടല്ലോ, വാട്ടർ റെസിസ്റ്റന്റ് എന്ന് പറയില്ലേ, അതുപോലെ ഇവര് നിയമത്തിന് റെസിസ്റ്റന്റാ, നിയമം ഇവർക്ക് ബാധകമല്ല. അപ്പൊ അത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പൊ ബലാത്സംഗം അടക്കം, ഇപ്പൊ നേരത്തെ പറഞ്ഞ ബലാത്സംഗം അടക്കം അവർക്ക് റെസിസ്റ്റന്റ് ആണ്. ബി ജെ പിക്കാർക്ക് എന്ത് ചെയ്തിട്ടും കടന്നു പോവാ, ഓരോ നിയമം ആരും തൊടൂല. കേരളത്തിൽ ഇനി സംഘി പാർട്ടി വരും, അതാണ് ചിലരുടെ ഉദ്ദേശം. ആ വരട്ടെ വരട്ടെ, വന്നാലല്ലേ വരുത്തിയവർ തന്നെ അനുഭവിക്കും. അപ്പൊ വരട്ടെ. ലല്ല ഇക്ക ഇന്ത്യയിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താ ചെയ്യാ? മുൻപ് ഞാനൊരു ഇന്ത്യക്കാരി ആയതിൽ മുമ്പ് മുമ്പ് ഞാനൊരു ഇന്ത്യക്കാരി ആയതിൽ അഭിമാനിച്ചു. ഇപ്പൊ ഇന്ത്യക്കാരി എന്ന് പറയുമ്പോൾ അപമാനം തോന്നുന്നു. ആ ഇന്ത്യയിൽ നിന്ന് രക്ഷപ്പെടാന് ഇപ്പൊ പണ്ടത്തെ കാലല്ലല്ലോ, നിരവധി രാജ്യം. ഇപ്പൊ ഗുജറാത്തില് പൈസ കട്ടിട്ട് ആ മോദിയുടെ സുഹൃത്തുക്കളൊക്കെ എന്താ ചെയ്യുന്നത്? മോദിയുടെ അടുത്ത സുഹൃത്തുക്കള് ഏഹ് ജയ് ശ്രീറാം വിളിക്കുന്ന ആൾക്കാരെന്നെ ഇന്ത്യ വിട്ടു പോകാണല്ലോ നല്ല നല്ല രാജ്യങ്ങളിലേക്ക്, യൂറോപ്പിൽ അവിടെ അവിടെ ഒക്കെ പോയിട്ട് അമേരിക്കയിലൊക്കെ പോയിട്ട് അവര് ചേക്കേറല്ലേ മോദിയുടെ മോദിയുടെ സ്വന്തം സുഹൃത്തുക്കൾ ഗുജറാത്തികള്. അപ്പൊ അവർക്ക് ആ ബുദ്ധി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ബുദ്ധി എങ്ങനെ ഇല്ലാതെ പോയത്? ഏഹ് അതും കുറച്ച് വിവരം വിദ്യാഭ്യാസമുള്ള സ്ത്രീകളാണെന്ന് വെച്ചാൽ സുഖാണ് യൂറോപ്പിലൊക്കെ പോയിട്ട് ചേക്കേറാം. പിന്നെ എന്താണ് ആ ആംബുലൻസ് പീഡന നൗഫലിനെ ജീവരന്തം കേരളടാന്ന്. ആ അതാണ് പേര്, പേര് കിട്ടണം നമുക്ക്, പേര് കിട്ടണം. പേര് മാറ മുസ്ലിം പേര് കിട്ടിയ പിന്നെ കോടതികളൊക്കെ സടകുടഞ്ഞെഴുന്നേൽക്കും, നിയമങ്ങൾ നിയമങ്ങളൊക്കെ സജീവമാകും, ഭരണഘടനയിലെ എല്ലാ ലൂപ്പ് ഹോളും പുറത്തേക്ക് വരും. പക്ഷെ ആ നിയമം പോയാലോ, അയ്യേ പറയില്ലേ പറയില്ലേ, ആര് എന്ത് ഞങ്ങൾക്കറിയില്ല, നിയമം നിയമം ഒന്നും അറിയില്ല, പോലീസ് എന്ത് പോലീസ്, അങ്ങനെ അങ്ങനെ ആയിരിക്കും. ഒരു ഒരു അയഞ്ഞാ കൊഞ്ഞ കളിയായിരിക്കും പേര് മാറിയിട്ടുണ്ടെങ്കിൽ. പിന്നെ ഖാദർ, ഇവരെ കൊണ്ട് പഠിച്ചാലേ ഉം മുസ്ലിം എന്താണ് ഒരു വിധത്തിൽ കൊണ്ടുവരട്ടെ, എന്താ ഈ പറയുന്നത്? കേരളത്തിൽ ഇനി സംഘി പാർട്ടിയൊക്കെ വായിച്ച് ആംബുലൻസ് ഇവരെ കൊണ്ട്, അതായത് ഖാദർ പറയാണ്, ഇവരെ കൊണ്ട് പഠിച്ചാലേ, അല്ല ഇവരെ കണ്ട് ഇവരെ കണ്ട് പഠിച്ചാലേ മുസ്ലിം മുസ്ലിം മുഷ്രിഖ് മുസ്ലിം മുഷ്രിഖുകളെന്ന് ഇവർക്ക് അറിയാം. അതുകൊണ്ടാണ് യു പിക്കാരൻ ഹിന്ദുക്കളിൽ പഠിക്കാൻ പറഞ്ഞത്. എന്താണിത്? എന്തെങ്കിലും എഴുതുമ്പോ എന്താ ധൃതി, മെല്ലെ എഴുത്, കറക്റ്റായിട്ട് എഴുതിയിട്ട് വായിക്ക്, ഇത് ശരിയാണോ എന്നിട്ട് എന്നിട്ട് വിട്ടാ പോരെ. ഇതിപ്പോ എന്താ പറയൊക്കെ മനസ്സിലായി, ഒന്നും മനസ്സിലായില്ല. പിന്നെ അഹമ്മദ്, ഇന്ത്യയിൽ രാജ്യസ്നേഹം അല്ല ഇന്ത്യയിൽ രാജ്യസ്നേഹി ആവണം എന്നുണ്ടെങ്കിൽ പീഡനവും കലാപവും നല്ല നുണ പറച്ചിലും ഉള്ള കഴിവും വേണം, അപ്പോ രാജ്യത്തിന്റെ പുത്രനാവാം എന്ന് പറയണത് ശരിയാണത്.
വെറും നുണ പറയാ, നുണ നുണ നുണ, തൊള്ള തുറന്ന നുണ പറയാ. ഇപ്പൊ ആ ഒട്ട ഗോപാ ഗോപാലകൃഷ്ണൻ കണ്ടില്ലേ, പാച്ചാ നുണ പറഞ്ഞ് മൂപ്പര് രക്ഷപ്പെട്ട്, നിയമമില്ല ഒന്നുമില്ല. ഏ എന്ത് പറഞ്ഞത്? പിന്നെ പശ്ചിമ ബംഗാളിൽ ഹിന്ദുക്കളെ കൊല്ലുന്നു പറഞ്ഞിട്ട് കാണിച്ച വീഡിയോ ബംഗ്ലാദേശിലത്തെ വീഡിയോ, അതും ഒരു ചാനലില് കേറി പറയാ, ഒരു നാളും മനല്ല. എന്നാലും കാരണം അവർക്ക് പേടിക്കണ്ടല്ലോ, കേസൊന്നും വരില്ല, എന്തും പറയാം, നമുക്കെന്തും പറയാലോ എന്നുള്ള ധൈര്യത്തിൽ പറഞ്ഞതാണ്. അത് ശരിയാണ്, കേരളത്തിൽ പോലും അവർക്കെതിരെ കേസില്ല. അപ്പോ അതേസമയം മറ്റുള്ള വല്ലവരാണെങ്കിൽ പോലീസ് സ്വമേധയാ കേസെടുത്ത് അപ്പക്കപ്പ വന്നിട്ട് ജാമ്യമില്ല പറഞ്ഞിട്ട് കേസെടുത്ത് പിന്നെ അകത്തിടും, നൂറ്റി അമ്പത്തി മൂന്ന് എ പറഞ്ഞിട്ട്. ഇതിപ്പോ എയും ഇല്ല ബിയും ഇല്ല ഒന്നുമില്ല സെഡും ഇല്ല, നല്ല സുഖം. അപ്പൊ ഈ ജസ്റ്റ് ഈ ഒരു സംഗതി നിങ്ങൾ അറിയിക്കാൻ വേണ്ടി വന്നതാണ്. പിന്നെ ഇന്ത്യയിൽ നിന്ന് മറ്റുള്ള രാജ്യത്ത് പോയിട്ട് പൗരത്വം നേടി സുഖമായിട്ട് ജീവിക്കണം ജീവിക്കണം എന്ന ആഗ്രഹമുള്ളവർ ബി ജെ പിക്കാരനെ കോണ്ടാക്ട് ചെയ്താൽ മതി. അവർക്ക് നന്നായിട്ട് അറിയാം ഏതൊക്കെ രാജ്യത്ത് പോയിട്ടാണ് നിരവധി ബി ജെ പിക്കാര് ചേക്കേറിയിട്ടുള്ളതെന്ന്. അവർക്കാണല്ലോ എക്സ്പീരിയൻസ് കൂടുതൽ, അവരാണല്ലോ കൂടുതൽ പോയിട്ടുള്ളത്. എന്നിട്ട് അവിടെ ഇരുന്നിട്ട് മോദി മോദി ജയ ശ്രീറാം എന്നൊക്കെ വിളിക്കുന്നുണ്ട്. സ്വന്തം ഇന്ത്യ വേണ്ട, ഇന്ത്യനെ ചവിട്ടി തെറിപ്പിച്ച് ഇന്ത്യയിലത്തെ സംഗതികളൊക്കെ വേണ്ടെന്നൊക്കെ പറഞ്ഞ് അന്യരാജ്യത്ത് പോയി സുഖിച്ച് ജീവിക്കുക, എന്നിട്ട് അവിടെ ഇരുന്നിട്ട് ഇവിടെ കലാപം വരുത്തുക, എങ്ങനെയുണ്ട്? അപ്പൊ അവർക്കാണ് കൂടുതൽ എക്സ്പീരിയൻസ്, അവരോട് ചോദിച്ചാൽ മതി. പിന്നെ അത്രയുള്ളൂ ഇന്നത്തെ പിന്നെ കൊമന്റ്സ് ഒക്കെ. ആ അപ്പൊ ഇതാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.